പ്രവാസികളെ റൂമത്തെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ മക്കളെ. അപ്പോൾ എന്താ പറയുക, നല്ല ലൈൻ കേട്ടോ. നല്ല വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല ഗീ റൈസ്, എഗ് ചിക്കൻ കറി കിട്ടി എങ്ങനെ ഉണ്ടാവും? ചിക്കൻ കറി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടുള്ള ചിക്കൻ കറി, പിന്നെ പായസം ഉണ്ടായിട്ട് അരിപ്പായസം അച്ചാറും, അരിപ്പായസം അച്ചാറ്, പിന്നെ ചിക്കൻ കറി. ഓ ഗീ റൈസ് പോരല്ലേ? ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഇട്ട് വെച്ച് അല്ല, അതിന്റെ ഒപ്പം നമ്മളൊരു പച്ചമുളക് കൊടുത്തിട്ടോ കുറച്ച് എരിയും കൂടി ഉണ്ടായി എങ്ങനെ ഉണ്ടാവും? നല്ല രസം ഉണ്ടാവും. ഉരുളക്കിഴങ്ങ് ഉടച്ച് ഗീ റൈസും ചിക്കനും, ചിക്കൻ കൊടുത്ത് ഫ്രോസൺ ചിക്കൻ ഉണ്ട്, അപ്പോൾ അതിന്റെ ഒരു ഗുണം ഉണ്ടാവുള്ളൂ. നമ്മളെ കൂട്ടി എല്ലാം മിക്സ് ചെയ്ത് വെച്ചാൽ നല്ല രസമാട്ടോ. പിന്നെ രണ്ടാമതൊന്നുകൂടി ചോറിട്ടു. അപ്പോൾ ഒരു പീസ് കിട്ടി, ലെഗ് പീസായിട്ട് നമുക്ക് കിട്ടിയത്. ലെഗ് പീസിനൊരു മാന്തിൽ വേണ്ട. ഓ എന്താ കളറല്ലേ ചിക്കന്റെ പീസ്. അപ്പോൾ ഇഷ്ടപ്പെടാണ് ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓ എരിയൊന്നും ഇല്ല കേട്ടോ, സത്യത്തിൽ മുളക് എരിയൊന്നുമില്ല. ചിക്കൻ പീസ് നന്നായിട്ട് വെന്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പായസം പൊളി മക്കളെ, ഒന്നൊന്നര. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.